Like and share. Comment your feedback. Subscribe for more videos. Jahfoos Media.
Hi friends, അസ്സലാമു അലൈക്കും. Welcome to Jahfoos media. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മൾ രാവിലത്തെ ഇഡ്ഡലിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ 4 മണിക്ക് നല്ല അടിപൊളിയായിട്ടൊരു ഉപ്പുമാ തയ്യാറാക്കുന്ന രീതിയാണ്. അപ്പോൾ ഇഡ്ഡലിയൊന്നും ഇനി വെറുതെ കളയണ്ട, ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം ഞാനിതാ കുറച്ച് ഇഡ്ഡലി ബാക്കിയുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്, ഇപ്പോഴും ഹാർഡായിട്ടില്ല. ഇത് നമുക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താലും മതി. അപ്പോൾ ഞാൻ കൈ കൊണ്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റാണ്, പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാ ഇഡ്ഡലിയും ഇതേപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഉണക്കമുളകും എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, എണ്ണ, ഉഴുന്ന്, കടുക്. ഇപ്പോൾ ഒരു അടുപ്പത്ത് ചട്ടിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് അതേ ഒരു ടീസ്പൂണ് ഉഴുന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഉഴുന്ന് ഒരു ഇടയിൽ ഉപ്പുമാവിൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉഴുന്നോ കടലപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉഴുന്നാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉഴുന്ന് ഉണ്ടാവുമല്ലോ, ഉഴുന്നില്ലാത്ത വീടുകളുണ്ടാവില്ല. കാരണം നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കെറ്റിലൊക്കെ കിട്ടുന്നുണ്ട് ഉഴുന്ന്. അപ്പോൾ കടലപ്പരിപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉഴുന്ന് ചേർക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കി ഒന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നപ്പോൾ നമുക്ക് ഉണക്കമുളക് ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉണക്കമുളക് ഒന്ന് വഴറ്റിയെടുത്താൽ പിന്നെ നമ്മൾ പച്ചമുളക് ചേർക്കണം. പച്ചമുളക് ഒന്ന് ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ആ പച്ചമുളക് ഒന്ന് പൊട്ടിയതായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വറുത്തെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഇഡ്ഡലി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിക്ക് സൈഡായിട്ട് നമ്മൾ ചട്ടിനിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ ഉപ്പുമാവൊക്കെ. ചട്ടിനിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തായാലും എടുക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഇഡ്ഡലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വറുത്ത് നന്നായി വറവൊക്കെ ഇതിലേക്ക് ചേർന്ന് കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് സൈഡായിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് പുളി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എരിവുള്ള എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ ചട്ടിനി ആയാലും മതി, എന്തായാലും നല്ല. ഇനിയിപ്പോൾ ഒരു കറി ഇല്ലയെന്നുണ്ടെങ്കിലും ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഉപ്പുമാവാണ്. അപ്പോൾ ഇനി ഇഡ്ഡലി ഇല്ലാത്ത ബാക്കി വന്നാൽ വെറുതെ കളയണ്ട. ഇതേപോലെ നമുക്ക് 4 മണിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും ഞാൻ വരും. അപ്പോൾ എൻ്റെ ടിപ്പുകൾക്കും എൻ്റെ വീഡിയോക്കൊക്കെ വേണ്ടി കാത്തിരിക്കുക. ഇതുവരെ jahfoos media subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.